എല്ലാവർക്കും Siyus Life Styleൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ദിയാഫ ഇൻ്റർനാഷണൽ സ്കൂളിലേക്ക് പ്രൈമറി ടീച്ചറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ UAEയിലോ ഹോം കൺട്രിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ബ്രിട്ടീഷ് ട്രെയിൻഡ് ആയിട്ടുള്ള സ്കൂളുകളിൽ ജോലി നോക്കിയിട്ടുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ careers@diyafaschool.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ Dusit Thani ഹോസ്പിറ്റാലിറ്റി ഗ്രൂപ്പിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. IT manager, revenue manager, security manager, manager front office ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റിൽ ഡിഗ്രിയോ ഡിപ്ലോമയോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവരെ മുൻഗണനയായി പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. ദുബായിലെ അലുമിനിയം ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്കറിയുന്ന 2 ഫാബ്രിക്കേറ്റേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. കുറഞ്ഞത് 5 വർഷത്തെങ്കിലും പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഇപ്പോൾ വിസിറ്റ് വിസയിലുള്ളവർക്കാണ് മുൻഗണന ഉള്ളത്. താല്പര്യമുള്ളവർ 0555455736 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 3000 മുതൽ 4000 ദിറംസ് വരെയും പെട്രോളും അലവൻസും ഉണ്ടായിരിക്കും. മെയിൽസിനാണ് അവസരമുള്ളത്. സ്വന്തമായി വിസയും കാറും ഉള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. സർവീസ് ചാർജൊന്നും ഇല്ല. താല്പര്യമുള്ളവർ 0585725834 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. UAEയിലെ ബാങ്കിങ് സെക്ടറിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഹോം കൺട്രി, അതായത് കേരളത്തിലുള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. ബാങ്കിങ്ങിലോ സെയിൽസിലോ ഉള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. സാലറി, ഇൻസെൻറ്റീവ് ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ വിസയും മെഡിക്കൽ ഇൻഷുറൻസും കമ്പനി എടുത്തു തരുന്നതാണ്. താല്പര്യമുള്ളവർ 0549947074 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അഡ്രസ്സ് ഇതിനോടൊപ്പം കൊടുക്കുന്നുണ്ട്. അബുദാബിയിലെ മൊബൈൽ ടെക്നീഷ്യൻ ഷോപ്പിലേക്ക് മൊബൈൽ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മദീനത്ത് സെയ്ദിലാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Laptop hardware, laptop software, sales എന്നിവയിലെല്ലാം നല്ല സ്കില്ലുണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0509550042 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ജബലലിലുള്ള ഒരു കമ്പനിയിലേക്ക് ലൈറ്റ് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 2000 ദിറം, 2200 ദിറംസും ഫുഡും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0545463923 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് പേര് ഡ്രൈവറുടെ വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ച് പേഴ്സണലായിട്ടും കമൻറ്റ് വഴിയും മെസ്സേജ് അയച്ചിരുന്നു. ഉടനെ തന്നെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. അബുദാബി മുസഫ സനയിലുള്ള ഒരു ടൈപ്പിംഗ് സെൻറ്ററിലേക്ക് ഫോട്ടോഗ്രാഫറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ്ഡുള്ള ആളിനെയാണ് നോക്കുന്നത്. ഹോം കൺട്രിയിലോ UAEയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് 0562266752 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ജബലിലുള്ള മാസ്കൻ ഗ്രൂപ്പിലേക്ക് ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വാക്കിൻ ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. പ്രധാനപ്പെട്ട വേക്കൻസികൾ: building supervisor, housekeeping supervisor, HVAC technician, multi technician, plumber, mason and tailor, swimming pool technician. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കും ഇതിന് ഇന്റർവ്യൂവിന് പങ്കെടുക്കാവുന്നതാണ്. ഇന്റർവ്യൂ ജൂലൈ 2, 2024-ലാണ് നടക്കുന്നത്. രാവിലെ 10 മണി മുതൽ 2 മണി വരെ ആയിരിക്കും. ലൊക്കേഷൻ ബിൻഹട്ടി സ്റ്റാഫ് അക്കോമഡേഷൻ, ജബലലി 3, ദുബായ്. എല്ലാവരും കൃത്യസമയത്ത് തന്നെ ഇന്റർവ്യൂവിന് പങ്കെടുക്കാൻ ശ്രമിക്കുക. ഫുജൈറയിൽ പ്രവർത്തിക്കുന്ന ഒരു കഫ്തേരിയയിലേക്ക് ഒരു വെയിറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1000 ദിറംസും ഫുഡും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. ഹിന്ദി, ഇംഗ്ലീഷ്, അറബി എന്നീ ഭാഷകൾ കുറച്ചെങ്കിലും അറിഞ്ഞിരിക്കണം. വിസിറ്റ് വിസയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ ഇല്ലാത്തവർക്ക് പകുതി പൈസ കമ്പനി അടയ്ക്കും, ബാക്കി പകുതി പൈസ നിങ്ങൾ നോക്കണം. 12 മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ 0557193079 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഇൻഫ്രാക്രൈ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് QHSE ഇൻസ്പെക്ടറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 6 വർഷത്തെങ്കിലും ഇതേ ഫീൽഡിലുള്ള UAE experience ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ മൾട്ടിനാഷണൽ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് ബിസിനസ്സിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും.
ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗിലോ QHSE certification ഉള്ളവർക്കുമാണ് ഇതിനവസരമുള്ളത്. UAE driving licence ഉണ്ടായിരിക്കണം. അടുത്ത vacancy resident engineer, plumber, swimming pool technician, procurement engineer. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ careers@infracare.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ EMD electromechanical കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. HR manager, senior mechanical engineer, senior electrical engineer, senior electrical estimation engineer. ഇത്രയും വേക്കൻസികൾക്ക് 7 മുതൽ 10 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസികൾ planning engineer, QA/QC MEP, QS MEP, electrical site engineer, mechanical site engineer. ഇത്രയും വേക്കൻസികൾക്ക് 3 മുതൽ 5 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കോൺട്രാക്റ്റിംഗ് കമ്പനിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മുൻഗണന ഉള്ളത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ recruitmenthr@emtdubai.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. അബുദാബിയിലെ ഫീൽഡ്സ് ജ്യൂസ് ബാറിലേക്ക് ഹെഡ് ഷെഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. താല്പര്യമുള്ളവർ hr@wherefields.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ മിറ്റാൽ കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. HVAC multi technician 2 vacancy, mason allrounder 2 vacancy, carpenters shuttering department 1 vacancy, steel fixers 2 vacancy. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ പറഞ്ഞ എല്ലാ വേക്കൻസികൾക്കും 2 വർഷത്തെ UAE experience ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ finance@mittalconstruction.ae എന്ന ഇമെയിൽ ഐഡിയിലോ 050 508 2233 എന്ന വാട്സപ്പ് നമ്പറിലോ CV അയക്കേണ്ടതാണ്. കമ്പനിയുടെ വെബ്സൈറ്റ് ഇതിനോടൊപ്പം കൊടുക്കുന്നുണ്ട്. ദുബായിലെ അൽ നജ്മ അൽ ഫരീദ ഇന്റർനാഷണൽ കമ്പനിയിലേക്ക് റോപ്പ് ആക്സസ് മാനേജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസാണ് ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ IRATA level 3 കോഴ്സും പാസ്സായിട്ടുള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ satham@alfaridagroupintl.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. UAEയിലെ സൺസെറ്റ് ഹോസ്പിറ്റാലിറ്റി ഗ്രൂപ്പിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Lounge manager, assistant lounge manager, assistant pool manager, chef de rang, head hostess, head bartender. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ careers@sunsethospitality.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്.
ദുബായിലെ ഒരു ഹോസ്പിറ്റാലിറ്റി ഗ്രൂപ്പിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Bell boy, cleaners, labourers, maintenance, receptionist, commis chef, HK supervisors, kitchen porters, laundry attendants, HK room attendants, car wash attendants, public area attendants, cable installers and assistants, professional window cleaners, technicians electrical and mechanical. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വാക്കിൻ ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. ഇൻ്റർവ്യൂ ജൂലൈ 10, 2024 ബുധനാഴ്ച മുതൽ ശനിയാഴ്ച വരെയാണ്. 13-ാം തീയതി ജൂലൈ ശനിയാഴ്ച വരെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. രാവിലെ 9 മണി മുതൽ 6 മണി വരെ ആയിരിക്കും interview. Location Flamingo room, Hotel Indigo, Dubai Town, Marassi DR, Business Bay, Dubai. എല്ലാവരും കൃത്യസമയത്ത് തന്നെ പങ്കെടുക്കാൻ ശ്രമിക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.